മലപ്പുറത്ത് അമ്മ വഴക്കു പറഞ്ഞതിനെ തുടർന്ന് രണ്ടാം ക്ലാസ്സുകാരൻ വീട് വിട്ടിറങ്ങി. നാല് കിലോമീറ്ററോളം നടന്ന് ഫയർഫോഴ്സ് സ്റ്റേഷനിൽ എത്തി. പോലീസ് സ്റ്റേഷൻ എന്ന് കരുതിയാണ് കുട്ടി ഫയർഫോഴ്സിന്റെ സ്റ്റേഷനിലെത്തിയത്. ചൈൽഡ് ലൈൻ പ്രവർത്തകരെത്തി കുട്ടിയെ സുരക്ഷിതമായി വീട്ടിലെത്തിച്ചിട്ടുണ്ട്. അരുൺ അമൃതനാഥ് വിവരങ്ങളുമായി ചേരുകയാണ്. അരുൺ, രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ് വീട് വിട്ടിറങ്ങിപ്പോയത്. ഇത് എങ്ങനെ, എവിടെ വെച്ചാണ് കുട്ടിയെ കണ്ടെത്തുന്നത്? ഫയർഫോഴ്സ് സംസാരിച്ച് വീടിന്റെ കാര്യങ്ങളൊക്കെ പറയുകയായിരുന്നു. എന്താ എന്തായിരുന്നു ഇതിന് മാത്രം പിണക്കം അമ്മയോട്?
അതായത് അക്ഷയ, ആ വീട്ടിൽ ചെറിയ ഒരു വഴക്കായിരുന്നു. അതിന്റെ പരിഭവത്തിൽ ഇറങ്ങി തിരിച്ചതാണ് ഈ ഏഴ് വയസ്സുകാരൻ. അതായത് സഹോദരിയുമായി ചെറിയൊരു വഴക്കിട്ടു. അതിന്റെ പരിഭവം ഉമ്മയോട് പറഞ്ഞു. അപ്പോൾ ഉമ്മ വഴക്ക് പറയുകയാണ് ഉണ്ടായത്. അതിന്റെ ഒരു പരിഭവത്തിൽ, ഒരു ദേഷ്യത്തിൽ വീട്ടിൽ നിന്ന് ഇറങ്ങുകയായിരുന്നു. ഞാൻ ഉമ്മയ്ക്കെതിരെ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അങ്ങനെ കാൽനടയായി നടന്ന് ഈ ഇരുമ്പുഴിയിൽ നിന്ന് മഞ്ചേരി വരെ അഞ്ച് കിലോമീറ്ററോളം ദൂരമുണ്ട്. അങ്ങനെ നടന്നാണ് പോലീസ് സ്റ്റേഷൻ എന്ന് കരുതിയാണ് ഫയർ സ്റ്റേഷനിൽ എത്തുന്നത്. മുണ്ടുപറമ്പുള്ള മലപ്പുറം മുണ്ടുപറമ്പുള്ള ഫയർ സ്റ്റേഷനാണ്. അവിടെ എത്തി ഇങ്ങനെ ഉമ്മ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു എന്നൊക്കെ ഫയർ ഉദ്യോഗസ്ഥരോട് പറഞ്ഞു.
ഓ, അതായത് അങ്ങനെ അറിയാതെ കയറിപ്പോയതല്ല, പോലീസ് സ്റ്റേഷൻ കയറി കരുതിയിട്ട് ഉമ്മയ്ക്കെതിരെ പരാതി നൽകാൻ വേണ്ടി കയറിയതാണല്ലേ ആ സ്റ്റേഷനിലേക്ക്?
അങ്ങനെ അവർ അതെ അതെ, ആ ഒരു പരിഭവം അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ ഏഴു വയസ്സുകാരൻ എന്തായാലും വീട്ടിൽ ഇറങ്ങിയത്. അങ്ങനെ പോലീസ് സ്റ്റേഷൻ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നടന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ ഫയർ സ്റ്റേഷനിൽ എത്തുകയായിരുന്നു. അങ്ങനെ ഫയർ സ്റ്റേഷനിലെത്തി അവരോട് കാര്യം അറിയിച്ചു. അപ്പോൾ തന്നെ അവർ ചൈൽഡ് ലൈനിൽ വിളിച്ച് വിവരം അറിയിച്ചു. അങ്ങനെ കുട്ടിയുടെ പിതാവിനെ കണ്ടെത്തി പിതാവിനെ വിവരം അറിയിച്ചു. ഏകദേശം ഒന്നര മണിക്കൂറിനുള്ളിൽ തന്നെ കുട്ടി പുറപ്പെട്ടു. ഒന്നര മണിക്കൂറിനുള്ളിൽ തന്നെ പിതാവിനെ വിവരം അറിയിക്കാൻ സാധിച്ചു. അങ്ങനെ പിതാവ് എത്തി കുട്ടിയെ തിരിച്ച് വീട്ടിലെത്തിച്ചിട്ടുണ്ട്.
ഇന്നത്തെ നമ്മുടെ കുട്ടികളുടെ ഒരവസ്ഥയാണിപ്പോൾ ഈ ചിന്തയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഏഴ് വയസ്സ് ഏഴ് വയസ്സായൊരു കുട്ടിയാണ് ഇത് ചെയ്തത്.
നിങ്ങൾക്കതിനെക്കുറിച്ച് കൂടുതൽ പറയാനുണ്ടാവും.
ആ കുട്ടിക്ക് ലഭിക്കുന്നൊരു ബോധവും ബോധനവും ഒരു പിന്നെ അതിൻ്റെ ഒരു അപകടം അത് വളരെ വലുതാണ്.
ഉം.
ഇതെന്താ വെച്ചാൽ ശരിക്കും എന്താ വെച്ചാൽ ദുർബലരായ ആളുകളെ സംരക്ഷിക്കേണ്ടത് നിയമത്തിൻ്റെയൊക്കെ കാര്യം തന്നെയാണ്.
ഉം, ഉം.
അതേപോലെ ഈ സംരക്ഷിക്കുന്നവരെ സംരക്ഷിക്കേണ്ടതും ആരാണ്? നിയമം തന്നെയാണ്.
അതെ അതെ
മിക്കവാറും ഈ സ്ത്രീകളാണെങ്കിലും കുട്ടികളാണെങ്കിലും അവരുടെ കാര്യത്തിലൊക്കെ അവരുടെ കാര്യം വരുമ്പോൾ എന്തോ വലിയ സംഭവങ്ങളായി അത് രേഖപ്പെടുത്തുകയും സംരക്ഷിക്കുന്നവർക്ക് വിലയില്ലാത്തൊരു കാലഘട്ടം. അതിൽ പോലീസാകട്ടെ, അധ്യാപകനാകട്ടെ, രക്ഷിതാവാകട്ടെ, അല്ലെങ്കിൽ ഒരു വാർഡനാകട്ടെ, അവരെയൊക്കെ എന്താ വെച്ചാൽ അവരെന്തോ ഒരു ഭീകര പിന്നെ വസ്തുക്കൾ അങ്ങനെ കാണുകയും ഈ സംരക്ഷിക്കപ്പെടുന്ന ആളുകൾക്ക് എത്ര സ്നേഹം കൊടുത്താലും എത്ര കെയറിങ് കൊടുത്താലും എപ്പോഴാണ് അവർ തിരിയുക, എപ്പോഴാണ് തെറ്റുക, എപ്പോഴാണ് തലക്കടിക്കുക, എപ്പോഴാണ് കൊല്ലുക എന്നൊന്നും അറിയാൻ പറ്റില്ല.
അതെ. ഭീകരമായിട്ട് കാണുന്നൊരവസ്ഥ. ഉം. പക്ഷേ എന്താ വെച്ചാലേ, നമ്മുടെ ഇപ്പോൾ ഈ പറഞ്ഞ വിഷയത്തിൽ ഈ കുട്ടികൾക്കെല്ലാം അങ്ങനത്തെ ഒരു മനോഭാവം പോയി കംപ്ലൈൻറ്റ് ചെയ്യുക. അപ്പോൾ എനിക്കിപ്പോൾ ഇതിപ്പോൾ നടന്നതാണല്ലോ, ഏകദേശം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നടന്നതാണ്. കൊറോണേൻ്റെ മുമ്പ് എനിക്ക് തോന്നുന്നത് ഒരു പത്ത് വർഷമൊക്കെ ആയിട്ടുണ്ടാവും. എൻ്റെ മൂത്ത മോൻ പഠിക്കുന്ന ഒരു സ്കൂളിൽ ഇതേപോലെ പിന്നെ എന്തോ പറഞ്ഞപ്പോൾ ടീച്ചറോട് പറഞ്ഞു, വല്ലാതെ കളിച്ചാൽ ഞങ്ങൾ പോയി സ്റ്റേഷനിൽ പോയി പരാതി പറയും. അപ്പോൾ ഇങ്ങനത്തെ ഒരു മനോഭാവം മൊത്തത്തിൽ എന്ത് ചെയ്തിട്ടുണ്ട് ഇവിടെ ഉണ്ട്. അതേപോലെ തന്നെ ഞാൻ കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് ഇടുക്കിയിൽ വണ്ണപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞാൻ ഉണ്ടായിരുന്ന സമയത്ത് ഒരു പ്ലസ് വൺ വിദ്യാർത്ഥി അവൻ്റെ പ്രശ്നം കൊണ്ട് ആ സ്കൂളിൽ അവൻ ടോയ്ലറ്റിൻ്റെ രണ്ട് മൂന്നോ ഡോറുകൾ അടിച്ച് തകർത്ത്. അപ്പം അവൻ്റെ പേരിലൊരു പരാതി കൊടുക്കാൻ വേണ്ടി നിൽക്കുന്ന സമയം കൊടുത്തു. അവൻ്റെ പിതാവിനെ വിളിച്ച് പരാതി പറഞ്ഞ സമയത്ത് പ്രിൻസിപ്പള് ഇവൻ ഇവൻ ചെയ്തതെന്താ വെച്ചാൽ ഇവൻ ആദ്യം പോയി സ്റ്റേഷനിൽ, എന്നിട്ട് എൻ്റെ പിതാവിനെ ആക്രമിക്കാൻ കൊല്ലാൻ വരുന്നുണ്ട് എന്നൊരു പരാതി. ഇവിടെ സ്കൂളിൽ വന്നപ്പോഴാണ് യഥാർത്ഥം മനസ്സിലായത് ഇവൻ്റെ പേരിൽ പരാതി കൊടുക്കാൻ നിൽക്കുകയാണ്, മൂന്ന് ബാത്റൂം അടിച്ച് തകർത്തിട്ടുണ്ട്.
ഇതിലെന്താ പരിഹാരം എന്ന് വെച്ചാൽ ഈ പരാതികൾ വരുമ്പോൾ അതിൻ്റെ കൃത്യമായ നിജസ്ഥിതി മനസ്സിലാക്കി പെരുമാറുക എന്നുള്ളത് എന്താണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. എന്താണ് പരാതി, എങ്ങനെയാണ് പരാതി? പരാതിക്കാരനും പ്രശ്നക്കാരനായിരിക്കാം.
അതെ,
ചിലപ്പോൾ പരാതി പറയുന്ന ആൾ കുഴപ്പമുണ്ടാവില്ല, ആരെക്കുറിച്ചാണോ പരാതി പറയുന്നത് അയാൾ പ്രശ്നക്കാരനായിരിക്കാം. ഇങ്ങനെയും വരാം. ഇങ്ങനെ നെഗറ്റീവായിട്ട് കുറേ കാര്യങ്ങളെ മക്കളെ പീഡിപ്പിക്കുന്നു, ഇങ്ങനത്തെ വാർത്തകളൊക്കെ വരുന്നത് കൊണ്ട് ഇങ്ങനെ വന്ന് പറയുമ്പോൾ ഈ വേഗം മനസ്സ് അതിലേക്കാണ് എന്ത് ചെയ്യുക പോവാൻ സാധ്യത.
അതെന്തായാലും ഈ വാർത്ത കേട്ട ഉടനെ ആരും ചാടി പുറപ്പെട്ടിട്ടില്ല, അത് നമുക്ക് മനസ്സിലായി. മറ്റത് ഒരു ആദ്യ ഒരു ഭീകരാന്തരീക്ഷമൊക്കെ ഉണ്ടാക്കിയിട്ട് കുട്ടിയെ കുട്ടീൻ്റെ മാതാപിതാക്കളെ കുറിച്ച് നെഗറ്റീവൊക്കെ പറഞ്ഞ് അതൊക്കെ വന്നതിന് ശേഷമാണ് പിന്നെ എന്ത് ചെയ്യുക സാധാരണ വരാറ്. ഇതേതായാലും നല്ലൊരു ഇടപെടൽ അതിൽ നടന്നിട്ടുണ്ട് എന്ന് കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.
ഈ സംരക്ഷണം കൊടുക്കുന്ന ആളുകളെ പിന്നെ അവർ സംരക്ഷകരാണെന്ന് പിന്നെ ഉൾക്കൊള്ളാതെ പെരുമാറുന്ന ഒരവസ്ഥ വരാൻ കാരണം സംരക്ഷിക്കുന്നവരെന്താണ് യഥാർത്ഥത്തിൽ പ്രോപ്പറായ ഒരു സംരക്ഷണമല്ല കൊടുക്കുന്നത്. അവരൊരു എയിമുണ്ട്, കുട്ടി പിന്നെ ഇത്ര പഠിക്കണം, ഇത്ര ഇതാക്കണം എന്ന്.
ആ
ആ എയിമിലേക്ക് കുട്ടികളെ എത്തിക്കാൻ വേണ്ടിയിട്ട് അവരെ ഹരാസ് ചെയ്യുന്ന ഒരു മറുവശവും കൂടി എന്ത് ചെയ്യുന്നുണ്ട്, ഇതിൻ്റെ കൂടെ ഉണ്ട്.
അത് സ്വാഭാവികമാണ്. ഇപ്പോഴത്തെ രക്ഷിതാക്കൾ പിന്നെ മൊത്തത്തിൽ അങ്ങനത്തെ ഒരു ഇതാണ്, കുട്ടികളെ മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യുന്നില്ല, അവരെ വളർത്താൻ ശ്രമിക്കാറില്ലല്ലോ. എന്തായാലും പിന്നെ നമ്മളധികം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് മക്കളെ ഏത് എങ്ങനെ ഇടപെട്ടാലും, കുട്ടികളെ എങ്ങനെ ഇടപെട്ടാലും ഒരു അവർ വിചാരി എങ്ങനെയാണോ അത് മനസ്സിലാക്കുന്നത്, നെഗറ്റീവോ പോസിറ്റീവോ നമുക്കറിയില്ല. എന്ത് പറഞ്ഞാലും ഇപ്പോൾ മൊബൈൽ കൊടുത്തില്ലേ കുട്ടികൾ ഇറങ്ങിപ്പോവും, തെറ്റിപ്പോവും, ചിലപ്പോൾ വേറെ കാര്യത്തേക്ക് എത്തും.
ഈ പരാതി കൊടുക്കലൊരു ഹീറോയിസമായി മാറിയിട്ടുണ്ട്, ഹീറോയിസം മാറിയിട്ടുണ്ട്.
അതായി മാറിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഞാൻ ഫീഡ്ബാക്ക് നോക്കി. ഞാൻ ആ ഫീഡ്ബാക്കിൽ കുറേ ആളുകൾ, ചില ആൾക്കാർ വളരെ തമാശയായിട്ട് പണ്ടൊക്കെ ഞങ്ങളൊക്കെ അങ്ങനെ പോയിട്ടുണ്ട്, പുറത്തു കൂടെ പോയി അടുക്കളയിൽ കൂടെ കയറി വന്ന് കട്ടിലിനടിയിൽ ഒളിച്ചു എന്നൊക്കെ. അതൊക്കെ അന്നൊക്കെ ഒരു അതൊരു രസമായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ അതല്ല, കുട്ടികൾ എന്താകും, എന്താ ചെയ്യുക ഒന്നും പറയാൻ പറ്റാത്തൊരു അവസ്ഥയാണുള്ളത്.
നിയമങ്ങൾ അത്യാവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാനുള്ളതാണ്, ദുരുപയോഗം ചെയ്യാനുള്ളതല്ല എന്നൊരു ബോധവൽക്കരണത്തിൻ്റെ ആവശ്യം യഥാർത്ഥത്തിൽ ഇപ്പോൾ ഉണ്ട്. നിയമങ്ങൾ ഉപയോഗിക്കുമ്പോൾ അതേപോലെ ദുരുപയോഗം ചെയ്യുന്നവരെ അതിനനുസരിച്ച് പിന്നെ ഇതാക്കാനും മാനേജ് ചെയ്യാനും എന്ത് ചെയ്യണം, നിയമത്തിൻ്റെ ആളുകൾ ശ്രദ്ധിക്കണം.
എന്താ പറയുക, ഈ നിയമം ഇവിടെ എല്ലാ എല്ലാറ്റിനും നിയമം കറക്റ്റാണ്. പക്ഷെ അത് ഉപയോഗിക്കുന്നിടത്തുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരാൾ തെറ്റുകാരനാണ് എന്ന് കണ്ടെത്തിയാൽ കണ്ടെത്തുന്നതിന് മുമ്പ് ഒരു ആരോപണമാണ് വരിക. പിന്നെ കണ്ടെത്തുന്ന കുറേ കഴിഞ്ഞിട്ടാണ് അയാൾ നിരപരാധിയായിരിക്കും. പക്ഷേ അതിന് അതിന് മുമ്പ് എന്ത് ചെയ്തിട്ടുണ്ടാവും, ഇയാൾക്ക് കൊടുക്കാനുള്ളതൊക്കെ നാട്ടുകാർ കൊടുത്തിട്ടുണ്ടാവും. അത് സോഷ്യൽ മീഡിയയിലാണെങ്കിലും പിന്നെ ആ നാട്ടിലേക്ക് വരാൻ പറ്റുന്നൊരവസ്ഥ അയാൾക്ക് ഉണ്ടാവില്ല.
മാനസിക പീഡനം. ഗൾഫിലൊരു അഞ്ചാൾ ആക്സിഡൻറ്റിൽ മരിച്ചു. ഒരു ട്രക്കിൻ്റെ ഉള്ളിലേക്ക് കാറ് പോയിട്ട് ട്രക്കിൻ്റെ ഡ്രൈവർ ഈ അഞ്ചാളെ മയ്യത്ത് ഓരോ വീട്ടിൽ ചെല്ലുമ്പോൾ എങ്ങനെയായിരിക്കും എന്നൊക്കെ ആലോചിച്ചിരിക്കുന്ന സമയത്ത് നാലാളുകൾ വന്ന് ചീത്ത പറഞ്ഞ് അയാൾ അറ്റാക്കായി മരിച്ചു.
ഉം. ഉം. ഓ.
ശരിക്കും അയാളെയാണ് ഈ ആളുകൾ കൊന്നത്. ശരി ശരിക്കും മരിച്ചത് മറ്റത് അബദ്ധത്തിൽ വന്ന് കയറിയതാണ്, ഇത് കൊന്നതാണ്.
അതെ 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 അതെ. ഉം.
ഏതായാലും ഇങ്ങനെ ആരോപണങ്ങൾ പറഞ്ഞ് നിജസ്ഥിതി അറിയാതെ മുന്നോട്ട് പോകുന്നൊരവസ്ഥ പൊതുവെ സമൂഹത്തിൽ കൂടി വരുന്നുണ്ട് ഉള്ളത്.
വന്നിട്ടുണ്ട്. അതായത് മാതാപിതാക്കൾക്ക് വരെ ഇപ്പോൾ കുട്ടികളെ ഒന്ന് വടിയെടുത്ത് പേടിപ്പിക്കാൻ വരാൻ പറ്റാത്തൊരു അവസ്ഥയിലേക്ക് മാറി. ഏ അങ്ങ് ഇപ്പോൾ സർക്കിൾ ഇൻസ്പെക്ടർ പറഞ്ഞത്, നിങ്ങൾ ചീത്ത വേണമെങ്കിൽ എത്രയും പറഞ്ഞോ, പക്ഷേ അടിപ്രയോഗം വേണ്ടാന്നാ. അങ്ങനെ ചെയ്താൽ ഞങ്ങൾക്ക് പരാതി സ്വീകരിക്കേണ്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ ചീത്ത എത്രയും പറയാം, ഇനിയിപ്പോൾ അതിന് വിലക്ക് വരുമെന്നുള്ളത് അറിയില്ല.
<laughs>
അതാണിപ്പോൾ നാടിൻ്റെ ഒരു അവസ്ഥ ഉള്ളത്.
ഈ കുട്ടികളുടെ മനസ്സ് വളരെ ദുർബലമായിട്ടുണ്ട്. കുട്ടികൾക്ക് വേണ്ടതൊക്കെ വാങ്ങിക്കൊടുക്കുക, ഒക്കെ ഇങ്ങനെ അങ്ങനെ ചെയ്ത് പോയി അവസാനം ഈ ഉപദേശം കൊടുക്കുമ്പോൾ കുട്ടികൾ നേരെ തിരിച്ചു വരുന്നൊരവസ്ഥ പൊതുവിലുണ്ട്.
അതെ.